അപ്പോൾ നമ്മൾ നേരെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോവുകയാണ്. പ്രതികളുടെ പ്രതികളുടെ സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രം ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് C P M.
കേസിലെ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും സോണിയാഗാന്ധിക്ക് മുൻപിൽ എത്തിച്ചത് ആരെന്ന ആരോപണമാണ് സി പി എം ഉയർത്തുന്നത്.
U D F convener Adoor Prakash, Anto Antony M P എന്നിവർക്കെതിരെയാണ് മുഖ്യമന്ത്രി ഇന്നലെ ആരോപണം ഉയർത്തിയത്.
വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രതിരോധത്തിലായ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആയുധമാണ് ഈ ചിത്രത്തിലൂടെ വീണ്ട് വീണ് കിട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായും അത് ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിനോട് ചോദ്യങ്ങൾ അത്രയും.
സൈഫുദ്ദീൻ ജിൽസി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ആ സ്വർണ്ണക്കൊള്ള വിവാദം അവസാനിക്കും എന്നുള്ളൊരു കണക്കുകൂട്ടലായിരുന്നു സി പി എം ഉണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞും വലിയ തരത്തിലുള്ള വിവാദമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പുറമെ ആ സ്വർണ്ണക്കൊള്ള ആയുധമാക്കാനുള്ളൊരു നീക്കം യു ഡി എഫ് നടത്തുന്നതിനിടയിലാണ്, അത്തരം പ്രചാരണങ്ങൾ ശക്തമായി തുടരുന്നതിനിടയിലാണ് നിലവിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും പ്രതിരോധത്തിലാക്കാനുള്ള പുതിയ ആയുധമായി സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം തന്നെ ഗോവർദ്ധനും നിൽക്കുന്ന ചിത്രങ്ങൾ ആയുധമാക്കി ഒരു പുതിയ പ്രചാരണത്തിന് സി പി എം ഇറങ്ങുന്നത്. നേരത്തെ വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ ജോൺ ബ്രിട്ടാസുമൊക്കെ ഇക്കാര്യത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിലും പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ സമയമെടുത്ത് ഇക്കാര്യത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കാൻ വിഷയം ഉപയോഗിച്ചതോടുകൂടി അത് സജീവമായി നിലനിർത്താനുള്ള തീരുമാനത്തിലാണ് നിലവിലെന്തായാലും സി പി എം ഉള്ളത്. വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ഇതിനെതിരായ ശക്തമായ പ്രചാരണം ഉയർത്തിവിടും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ചെന്നിത്തലയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നാണ് എന്നാണ്. കെ സി വേണുഗോപാലിനെയും ഒപ്പം തന്നെ കോൺഗ്രസ് കേരളത്തിലെ പ്രധാന നേതാക്കളെയും ഒക്കെ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം മുഖ്യമന്ത്രി തന്നെ ഉയർത്തിയത്. അതിന് സ്വാഭാവികമായും ഇനി മറുപടി പറയേണ്ടി വരും. ഒപ്പം തന്നെ അടൂർ പ്രകാശും ഒപ്പം ആന്റോ ആന്റണിയും ഇക്കാര്യത്തിൽ എന്ത് പ്രതികരണം നടത്തും, എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും സോണിയാഗാന്ധിക്ക് മുന്നിലേക്ക് എത്തിച്ചത് എന്നുള്ളതിന് കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പറഞ്ഞ കാര്യം, അതായത് കെ കരുണാകരനും ഒപ്പം തന്നെ ഇപ്പോൾ മുൻ കോൺഗ്രസ് നേതാവായ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഉൾപ്പെടെ ഈ സോണിയാഗാന്ധിയെ കാണാനുള്ള അനുവാദം നൽകിയിരുന്നില്ല. കെ കരുണാകരൻ ആ ഘട്ടത്തിൽ കേരള ഹൗസിൽ കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. അത് കെ കരുണാകരൻ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കാണാൻ പോലും കഴിയാത്ത, പ്രധാന നേതാക്കൾക്ക് പോലും കാണാൻ കഴിയാത്ത സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും എങ്ങനെ കണ്ടു, ചെണ്ടുകൊട്ടിക്കൊടുക്കുകയും രക്ഷ കെട്ടിക്കൊടുക്കുകയും ഒക്കെ ഒക്കെ ചെയ്തത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ് എന്തായാലും നിലവിൽ സി പി എം ഉയർത്താൻ പോകുന്നത്. അതായത് ഏത് സ്വർണ്ണക്കൊള്ളയാണോ U D F L D എഫിനെതിരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയത്, അതേ ആയുധം തന്നെ തിരിച്ച് യു ഡി എഫിനെതിരെയും പ്രയോഗിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് എന്തായാലും സി പി എം കടക്കുന്നത്.
ശരി.